നമസ്കാരം. ഇപ്പോൾ ഡീസൽ കാറുകൾക്ക് ബാൻ വരാൻ പോവുകയാണ് എന്ന വാർത്ത വളരെയധികം നമ്മൾ കേൾക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഡീസലിൻ്റെ പൊല്യൂഷൻ്റെ തോത് കുറയ്ക്കുക എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിനെ ബാൻ ചെയ്യും അങ്ങനെയൊന്നുമല്ല. അതായത് ഭാരത് സ്റ്റേജ് സെവൻ വരുമ്പോഴത്തേക്കും സിക്സ്റ്റി മില്ലിഗ്രാം പെർ കിലോമീറ്റർ ആ ഒരു രീതിക്കായിരിക്കും നൈട്രജൻ ഡയോക്സൈഡിൻ്റെ എമിഷൻസ് അവർ സെറ്റ് ചെയ്യാൻ പോകുന്നത്. അത് പെട്രോളിൻ്റെ കേസാണെന്നുണ്ടെങ്കിലും ഡീസലിൻ്റെ കേസാണെന്നുണ്ടെങ്കിലും. ഇപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് യഥാർത്ഥത്തിൽ കേന്ദ്ര ഗവൺമെൻറ് ഇങ്ങനെ ഒരു സംഭവം കൊണ്ടുവരുന്നത് പൊല്യൂഷനെ നിയന്ത്രിക്കുന്നതിൽ ഉപരി ഓയിൽ ഇമ്പോർട്ടിനെ കുറയ്ക്കുക എന്നുള്ള രീതിക്കാണ്. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ പറഞ്ഞു വരുന്നത് നാല് മീറ്ററിന് താഴത്തേക്കുള്ള വാഹനങ്ങൾ മാത്രം ഇന്ത്യക്കാർ ഉപയോഗിച്ചാൽ മതിയോ? വലിയൊരു ചോദ്യമാണ്. കാലം മാറി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്, അത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. കാലം മാറി എന്ന് മനസ്സിലാക്കാത്ത അല്ലെങ്കിൽ അതിനെ അക്സെപ്റ്റ് ചെയ്യാത്ത ഒരാളുകളും ഇന്ന് നിലനിൽക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അതിന് ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറയുന്നത് രാഷ്ട്രീയ, ജാതി, മത, വർണ്ണ, വർഗ ഭേദമന്യെയാണ് ഞാൻ സംസാരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പണ്ട് കമ്പ്യൂട്ടർ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഒരുപാട് സാധാരണക്കാരുടെ തൊഴിലവസരങ്ങൾ നഷ്ടപ്പെടും എന്ന് പറഞ്ഞ് അതിനെതിരെ സമരമുണ്ടാക്കിയ ആളുകൾ തന്നെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് I T ഫീൽഡിൽ എന്തോരം പേര് വർക്ക് ചെയ്യുന്നു. അപ്പോൾ കാലം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇൻ്റർനെറ്റിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത് ഒരു വലിയ സാധ്യത ഇന്ന് തുറന്നു തന്നിട്ടുണ്ട്. അതിലൂടെ ഒരുപാട് അറിവ് നേടാനായിട്ടും ജോലി സാധ്യതകൾ കണ്ടെത്താനൊക്കെ എല്ലാ ഒരുപാട് പേർക്ക് കഴിയുന്നുമുണ്ട്. അതുമാത്രമല്ല, ഇത്തരത്തിലുള്ള ഒരു പ്രൊട്ടസ്റ്റ് അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും നമ്മൾ മനസ്സിലാക്കേണ്ടത് അതെല്ലാം പഴഞ്ചൻ ആയിട്ടുള്ള ഒരു വിശ്വാസം എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഞാൻ വന്ന് ചേരുന്ന ഒരു ടോപ്പിക് എന്ന് പറയുന്നത് ഇന്ത്യൻസിന് നാല് മീറ്ററിൽ താഴെയുള്ള വാഹനങ്ങൾ ഉപയോഗിച്ചാൽ മതിയോ? വലിയൊരു ചോദ്യമാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് കിട്ടുന്നത് നാല് മീറ്റർ താഴത്തേക്കുള്ള വാഹനങ്ങൾക്ക് ഇരുപത്തിയെട്ട് ശതമാനം ജി എസ് ടിയും വൺ പെർസെൻറ്റേജ് സെസ്സും, അതായത് ആ ജി എസ് ടിയുടെ വൺ പെർസെൻറ്റേജ് സെസ്സും കൊടുത്താൽ ഇരുപത്തി ഒൻപത് ശതമാനം. ആ ഒരു രീതിക്കാണ് ഇവിടെ കാര്യങ്ങൾ വരുന്നത്. അതിന് മുകളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഭീമമായ ടാക്സാണ്. ഈ നാല് മീറ്റർ എന്ന് പറയുന്ന ക്രൈറ്റീരിയ മാത്രമല്ല, പെട്രോൾ കാറാണെന്നുണ്ടെങ്കിൽ വൺ പോയിൻറ്റ് ടു ലിറ്ററിന് താഴെ ആയിരിക്കണം, ഡീസൽ കാറാണെന്നുണ്ടെങ്കിൽ വൺ പോയിൻറ്റ് ഫൈവ് ലിറ്ററിന് താഴെ ആയിരിക്കണം. ശരിക്കും എന്താണ് ഇതിനൊരു കാരണം? എന്ത് അടിസ്ഥാനത്തിലാണ് അല്ലെങ്കിൽ എന്ത് മോട്ടീവ് സാധ്യമാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം കാര്യങ്ങൾ ഒരു സർക്കാർ ഇംപ്ലിമെൻറ്റ് ചെയ്തത്? ഇംപ്ലിമെൻറ്റ് ചെയ്തതിന് ശേഷം ഒരു പ്രോബ്ലം സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക കാര്യം ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ട് അത് തന്നെ ഒരു വലിയ പ്രോബ്ലമായി മാറുന്നൊരവസ്ഥയാണ്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നാല് മീറ്റർ താഴത്തേക്കൊരു വാഹനത്തെ കൊണ്ടുവന്ന് ടാക്സ് ബെനിഫിറ്റ് നൽകിയ ആ ഒരു കഥയാണ്. എല്ലാവർക്കും എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി ബഹുമാനപ്പെട്ട നിതിൻ ഗഡ്കരി അദ്ദേഹം ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞ കാര്യം എന്ന് പറയുന്നത് I am not against diesel cars എന്നുള്ളതാണ്. അദ്ദേഹം ഡീസൽ കാറിന് എഗെയിൻസ്റ്റ് അല്ല. യഥാർത്ഥത്തിൽ ഓയിൽ എക്സ്പോർട്ടിനെ മാക്സിമം കുറയ്ക്കുക എന്നുള്ള രീതിക്കാണ് അന്നത്തെ ആ ഒരു ചർച്ചയിൽ അദ്ദേഹം ആ കാര്യങ്ങൾ അവതരിപ്പിച്ചത്. നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ അമേരിക്കയിൽ നമ്മൾ നോക്കുകയാണ്, എന്ത് പറഞ്ഞാലും എന്തിനാണ് അമേരിക്കയിലേക്ക് പോകുന്നത് എന്ന ചോദ്യം ഇവിടെ റിലവൻ്റ് അല്ല. കാലം മാറി. നമ്മൾ വികസിത രാജ്യം അല്ലെങ്കിൽ വികസിത രാജ്യത്തേക്ക് അടുത്തുകൊണ്ടിരിക്കണം. അവിടുത്തെ നല്ല നല്ല കാര്യങ്ങൾ നമ്മൾ നല്ല രീതിക്ക് ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിൽ വേണം. അല്ലാതെ നമ്മൾ എന്തിനാണ് അവരെക്കുറിച്ച് ചിന്തിക്കുന്നത് അല്ലെങ്കിൽ വികസിത രാജ്യങ്ങളായ അമേരിക്കയെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്ന കാഴ്ചപ്പാടുകളൊക്കെ മാറണം. തീർച്ചയായിട്ടും നമ്മളും ഒരു വികസിത രാജ്യമായിട്ട് മാറണം. കറക്റ്റായിട്ട് നമ്മൾ ടോപ്പിക്കിൽ നിന്ന് തെന്നി മാറുന്നുണ്ട്, വീണ്ടും ടോപ്പിക്കിലേക്ക് വരാം. അപ്പോൾ അമേരിക്കയിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഏറ്റവും ടോപ്പ് സെല്ലിംഗ് ആയിട്ടുള്ള വാഹനം എന്ന് പറയുന്നത് പിക്കപ്പ് ട്രക്കുകളാണ്. ആ ഒരു കാറ്റഗറിയിലാണ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും വലിയ കാറ് അല്ലെങ്കിൽ അവർ ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന കാർ എന്ന് പറയുന്നത് അമേരിക്കയിൽ ഫോർഡിൻ്റെ എഫ് വൺ ഫിഫ്റ്റി എന്ന് പറയുന്ന മാസീവായിട്ടുള്ളൊരു പിക്കപ്പ് ട്രക്കാണ്. അതിൻ്റെ നീളമെന്ന് പറയുന്നത് അഞ്ച് പോയിൻറ്റ് എട്ട് ഒമ്പത് മീറ്ററാണ്. അതിനുശേഷം ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്നത് ക്രോസ് ഓവർ കാറുകളാണ്. ഇപ്പോൾ ജി സി സിയിലൊക്കെ പോയ ആളുകൾക്കറിയാം, അവിടെ വളരെ സുലഭമായിട്ട് ആളുകൾ ഉപയോഗിക്കുന്ന ഒരു വാഹനമാണ് റാവ് ഫോർ എന്ന് പറയുന്നത്, ടൊയോട്ടയുടെ റാവ് ഫോർ. അപ്പോൾ റാവ് ഫോറിൻ്റെ നീളം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നാല് പോയിൻറ്റ് ആറ് പൂജ്യമാണ് അതിൻ്റെ മീറ്റർ എന്ന് പറയുന്നത്. ഇനി യു എസിലെ മൂന്നാമത്തെ ഏറ്റവും കൂടുതൽ വിൽക്കുന്ന അല്ലെങ്കിൽ ആളുകൾ ഉപയോഗിക്കുന്ന വാഹനം എന്ന് പറയുന്നത് ടെസ്ലയുടെ മോഡൽ വൈ എന്ന് പറയുന്ന വാഹനമാണ്. അതിന് നാല് പോയിൻറ്റ് ഏഴ് അഞ്ച് മീറ്ററാണ്. തീർച്ചയായിട്ടും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം വലിയ വാഹനങ്ങളാണ്. പക്ഷേ ഇന്ത്യയിലേക്ക് വരുമ്പോഴത്തേക്കും ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന കാറുകൾ ഏതൊക്കെയാണ് നമ്മൾ ജസ്റ്റ് ഒന്ന് അനലൈസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആദ്യത്തെ പത്ത് കാറുകൾ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്തൊരു എട്ട് കാറും ഈ കോമ്പാക്റ്റ് സൈസാണ്. എന്താണ് ഈ കോമ്പാക്റ്റ് സൈസ്? നാല് മീറ്ററിന് താഴത്തേക്കൊരു വാഹനത്തെ കംപ്രസ് ചെയ്തിട്ട് മാക്സിമം എക്സൈസ് ഡ്യൂട്ടി കുറച്ച്, ടാക്സ്, എക്സൈസ് ഡ്യൂട്ടി എന്നല്ല ഞാൻ പറയുന്നത്, മൊത്തത്തിൽ ടാക്സ് കുറച്ച് വാഹനത്തെ വിൽക്കുക എന്നുള്ളതാണ്. ഇനി ഈ ഒരു വാഹനം പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? അതിന് മുകളിൽ ഭീമമായിട്ടുള്ള റോഡ് ടാക്സ് അടിക്കുന്നുണ്ട്. അതായത് വരുമ്പോഴേ ടാക്സ്, പിന്നെ അതിൻ്റെ മുകളിൽ റോഡ് ടാക്സ്. ഈ കാര്യങ്ങളൊക്കെ പല വീഡിയോസിലും നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു കാര്യം കേന്ദ്ര സർക്കാർ ഇൻട്രൊഡ്യൂസ് ചെയ്തത്? കേന്ദ്ര സർക്കാർ ഇൻട്രൊഡ്യൂസ് ചെയ്തത് എന്ന് ചോദിച്ചാൽ നമ്മൾ രണ്ടായിരത്തി ആറിലേക്ക് പോകേണ്ടി വരും. അന്ന് യു പി എ ഗവൺമെൻറ് ഇത്തരമൊരു കാര്യം ഇൻട്രൊഡ്യൂസ് ചെയ്തു. കാരണം റോഡുകളിലെ ഭയങ്കരമായിട്ടുള്ള കൺജസ്റ്റഡ് ആയിട്ടുള്ള ട്രാഫിക് പ്രശ്നങ്ങൾ, പൊല്യൂഷൻ, അതുമാത്രമല്ല ഓയിൽ ഇമ്പോർട്ട്, ഈ കാര്യങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട്, അതായത് ഓയിൽ ഇമ്പോർട്ടിലൂടെ ഒരുപാട് പണം നഷ്ടപ്പെടുന്നു എന്ന് കണ്ടെത്തിയിട്ട് അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നാല് മീറ്ററിന് താഴത്തേക്കുള്ള വാഹനങ്ങൾക്ക് വലിയ ഒരു ടാക്സ് ബെനിഫിറ്റ് സർക്കാർ കൊടുക്കാൻ തീരുമാനിച്ചു. അതായത് അതിന് മുമ്പുണ്ടായിരുന്ന വാഹനങ്ങൾക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാല് മീറ്ററിന് മുകളിലേക്കുള്ള വാഹനങ്ങൾക്കൊക്കെ ഇരുപത് മുതൽ ഇരുപത്തിനാല് ശതമാനം വരെ എക്സൈസ് ഡ്യൂട്ടി ആയിരുന്നെങ്കിൽ അത് നാല് മീറ്ററിന് താഴത്തേക്കാണെന്നുണ്ടെങ്കിൽ എട്ട് ശതമാനമായിട്ട് കുറച്ചു എന്നുള്ളതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഇവർ പെട്രോൾ വാഹനമാണെന്നുണ്ടെങ്കിൽ വൺ പോയിൻറ്റ് ടു ലിറ്ററിനുള്ളിൽ നിൽക്കണം, ഡീസൽ വാഹനമാണെന്നുണ്ടെങ്കിൽ വൺ പോയിൻറ്റ് ഫൈവ് ലിറ്ററിനുള്ളിൽ നിൽക്കണം. അപ്പോൾ ഇവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരം ചെറിയ ചെറിയ കാറുകൾ വരുമ്പോഴത്തേക്കും വലിയ കാറുകൾ എടുക്കുന്ന സ്പേസ് ഇവ എടുക്കില്ല. രണ്ടാമത്തത്, കൂടുതൽ മൈലേജ് ഇത്തരം കാറുകൾ പ്രദാനം ചെയ്യും. അപ്പോൾ കൂടുതൽ മൈലേജ് വരുമ്പോഴത്തേക്ക് എന്ത് സംഭവിക്കും? കുറച്ച് പെട്രോളാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ കാര്യങ്ങൾ മൊത്തം തിരിച്ച് മറിഞ്ഞ് മൊത്തം ഉൾട്ടയായിപ്പോയി. ബഹുമാനപ്പെട്ട അന്നത്തെ ഫിനാൻസ് മിനിസ്റ്ററായിട്ടുള്ള പി ചിദംബരം, അദ്ദേഹം പാർലമെൻറ്റിൽ ഈ ഒരു കാര്യം, അതായത് ബജറ്റിൽ വൺ പോയിൻറ്റ് ത്രീ സെവൻ എന്ന് പറയുന്ന പോർഷൻ വായിച്ചപ്പോൾ അതിലാണ് ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഏറ്റവും പ്രധാനമായിട്ടും ഇത് കാർ നിർമ്മാതാക്കൾക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാക്കി. ടാറ്റ മോട്ടോഴ്സാണ് ആദ്യമായിട്ട് മുമ്പോട്ട് വന്നത്. ടാറ്റ മോട്ടോഴ്സ് അവരുടെ ഇൻഡിക്കയുടെ പുറകിൽ ഒരു ഡിക്കി വെച്ചിട്ട് സുഹൃത്തുക്കളെ compact sedan Indigo C S, Indigo compact sedan, അതാണ് ഇൻഡിഗോ സി എസ് എന്ന് പറയുന്നൊരു കാറ് അവരുണ്ടാക്കി. അതിനകത്ത് നമ്മൾ നോക്കുമ്പോഴത്തേക്കും one point four diesel engine വന്നു, അതായത് one point four litre diesel എഞ്ചിനുമായിട്ട് വന്നു. ഇരുപത്തി അഞ്ച് ഇരുപത്താറ് കിലോമീറ്ററൊക്കെയാണ് അന്നത്തെ മൈലേജ്. ഞെട്ടിപ്പോയി. വൺ പോയിൻറ്റ് ടു ലിറ്ററിൽ പെട്രോൾ വേർഷനുമായിട്ട് അവർ മറ്റൊരു മോഡൽ ഇറക്കുകയും ചെയ്തു. ഇത് കണ്ടു നിന്ന മാരുതിക്ക് ഒരിക്കലും സഹിക്കാൻ കഴിഞ്ഞില്ല സുഹൃത്തുക്കളെ. അവരെന്ത് ചെയ്തു? അവർ അവരുടെ നാല് പോയിൻറ്റ് ഒന്ന് മീറ്റർ ലെങ്ത്തുള്ള ഡിസയറിനെ കട്ട് ചെയ്തിട്ട് മൂന്ന് പോയിൻറ്റ് ഒമ്പത് അഞ്ച് മീറ്ററാക്കി കുറച്ചു. അവർ ഫിയറ്റിൻ്റെ എഞ്ചിനുമായിട്ട്, ഡീസൽ എഞ്ചിനുമായിട്ട് അത് ഇന്ത്യൻ മാർക്കറ്റിലേക്ക് കൊണ്ടുവന്നു. അത് മാത്രമല്ല പെട്രോൾ വേർഷനും ഉണ്ടായിരുന്നു. ഇനി ബ്രിയോ എന്ന് പറയുന്ന വാഹനത്തിന് ഡിക്കി വെച്ചിട്ട് ഹോണ്ടയും അമേസ് എന്ന് പറയുന്ന ഒരു വാഹനവുമായിട്ട് ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വന്നു. ഇതെല്ലാം കണ്ടുകൊണ്ട് നിന്ന ഹ്യുണ്ടായി അവരും വെറുതെ ഇരുന്നില്ല. ഗ്രാൻഡ് ഐട്ടൺ എന്ന് പറയുന്ന അവരുടെ ഹാച്ച് ബാക്ക് വാഹനത്തിന് ഒരു ഡിക്കി കണ വെച്ച് കൊടുത്തിട്ട് ഹ്യുണ്ടായി ആക്സെൻറ്റ് എന്ന് പറയുന്നൊരു വാഹനം അവർ ഉണ്ടാക്കി. ഫോർഡ് വെറുതെ ഇരുന്നില്ല, അവരുടെ ഫിഗോ എന്ന് പറയുന്ന വാഹനത്തിന് ഡിക്കി വെച്ച് കൊടുത്തിട്ട് ഫോർഡ് ആസ്പയർ എന്ന് പറയുന്നൊരു വാഹനം ഉണ്ടാക്കി. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സെഡാൻ്റെ കംഫർട്ടും ഒരു ഹാച്ച് ബാക്കിൻ്റെ മെയിൻ്റനൻസും എന്നുള്ള രീതിക്ക് കാര്യങ്ങൾ പോയി. പക്ഷേ എണ്ണം കൂടി, ആളുകൾ കൂടുതൽ ഇത്തരത്തിൽ ചെറിയ ചെറിയ കാറുകൾ അങ്ങ് വാങ്ങാൻ തുടങ്ങി. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഞെട്ടിച്ചുകൊണ്ട് രണ്ടായിരത്തി പതിമൂന്നിൽ ഫോർഡ് ഇക്കോസ്പോർട്ട് ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വന്നു. കോമ്പാക്റ്റ് എസ് യു വി സെഗ്മെൻറ്റിൽ ഇത്രയധികം വിപ്ലവം ഉണ്ടാക്കിയ മറ്റൊരു വാഹനമില്ല. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത്, വളരെ സ്ട്രോങ് ബിൽഡുള്ള എസ് യു വി ഫീല് നൽകുന്ന മികച്ച ഒരു കാറ്. അന്ന് ഇക്കോസ്പോർട്ട് ഇറങ്ങുന്ന സമയത്ത് ഇക്കോസ്പോർട്ടിൻ്റെ വില എന്ന് പറയുന്നത് അഞ്ച് ലക്ഷത്തി അൻപത്തി ഒൻപതിനായിരം രൂപയാണ് എക്സ് ഷോറൂം പ്രൈസ്. കാര്യങ്ങൾ മൊത്തം മാറി. വലിയ വലിയ എസ് യു വികൾ വാങ്ങിക്കൊണ്ടിരുന്ന ആളുകൾ അതേ എസ് യു വികൾ തന്നെ വാങ്ങിക്കൊണ്ടിരുന്നു. എന്നാൽ ഈ ഹാച്ച് ബാക്കുകൾ വാങ്ങിക്കൊണ്ടിരുന്ന ഒരുപാട് ആളുകൾ അതിൽ നിന്നും കോമ്പാക്റ്റ് സെഡാൻ അല്ലെങ്കിൽ കോമ്പാക്റ്റ് എസ് യു വിയിലേക്ക് പോയി. അതിൻ്റെ നമ്പേഴ്സ് അങ്ങ് കൂടി. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും കൂടുതൽ കാറ് വന്നപ്പോഴത്തേക്കും കൂടുതൽ പെട്രോൾ കൺസപ്ഷൻ കൂടി, കൂടുതൽ പൊല്യൂഷൻ വന്നു. അതോടുകൂടി ഈ പറയുന്ന സ്ട്രാറ്റജിയും അതുപോലെ തന്നെ കോൺസെപ്റ്റും ഒക്കെ മാറി. ഇപ്പോൾ പൊല്യൂഷൻ്റെ തോത് വളരെ അധികം കൂടി. അത് മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഓയിൽ എക്സ്പോർട്ട് എന്ന് പറയുന്നത് വാഹനങ്ങളുടെ നമ്പർ കൂടിയപ്പോൾ ഡബിളായിട്ട് മാറി. പിന്നീട് പതുക്കെ പതുക്കെ ഇരുപത്തിയെട്ട് ശതമാനം ജി എസ് ടിയും വൺ പെർസെൻറ്റേജ് സെസ്സിലേക്കൊക്കെ കൂടിക്കഴിഞ്ഞു. നമ്മൾ സിമ്പിളായിട്ട് മനസ്സിലാക്കേണ്ടത് ഇതെല്ലാം റവന്യൂ ജനറേറ്റ് ചെയ്യാനുള്ളൊരു പരിപാടിയാണ്. സാധാരണക്കാരനെ നന്നാക്കാനായിട്ട് ഒരു വാഹന നിർമ്മാതാക്കളും, വാഹന നിർമ്മാതാക്കളെ പറഞ്ഞിട്ട് കാര്യമില്ല, അവർ മാക്സിമം ശ്രമിക്കുന്നുണ്ട്, അവർക്ക് പോലും ലാഭമില്ല. സർക്കാരിൻ്റെ ഭീമമായ ടാക്സ്, അത് ശരിക്കും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ലോട്ടറി എന്ന് പറയുന്നത് ചൂതാട്ടമാണെന്ന് നമുക്കറിയാം.
ആ ചൂതാട്ടം തുടങ്ങിയ ആദ്യത്തെ സംസ്ഥാനമാണ് കേരളം എന്ന് പറയുന്നത്. ലോട്ടറി വിറ്റാൽ ആർക്കാണ് ലാഭം? സർക്കാരിനാണ് ലാഭം. ലോട്ടറി അടിച്ചാൽ ആർക്കാണ് ലാഭം? സർക്കാരിനാണ് ലാഭം. കാരണം ഒരു കോടി രൂപ ലോട്ടറി അടിച്ചാൽ പോലും അതിൽ നിന്നും ടാക്സ് സർക്കാർ പിടിക്കും. ലോട്ടറി വിറ്റാലും അതിൽ നിന്നും ടാക്സ് സർക്കാരിന് പിടിക്കും. ഇനി ലോട്ടറി അടിച്ചവൻ എന്താണ്, രണ്ട് വർഷത്തേക്ക് ആ ലോട്ടറി പൈസ എടുക്കാൻ പോലും കഴിയില്ല. കാരണം പേടിയാണ്, ഇനി എപ്പോഴാണ് ടാക്സ് ചോദിച്ച് വരിക എന്നുള്ളതാണ്. ഇതുപോലെയൊക്കെ തന്നെയാണ്. ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞതേ ഉള്ളൂ, ഞാൻ കേരളത്തിൽ ജീവിക്കുന്നതുകൊണ്ട് അത് ആ ഒരു എക്സാമ്പിൾ പറഞ്ഞതേ ഉള്ളൂ. അത് മാത്രമല്ല, വാഹനത്തിൻ്റെ കേസിലും ഇതുപോലെ തന്നെയാണ്. കർണാടകയൊക്കെ ഇപ്പോൾ ഹൈബ്രിഡ് കാറുകൾക്ക് ഒരു റിബേറ്റ് നൽകണം എന്നുള്ള രീതിക്ക് ആലോചിക്കുന്നുണ്ട്. അതിൻ്റെ റോഡ് ടാക്സിന് റിബേറ്റ് നൽകണം എന്നുള്ള രീതിക്ക് ആലോചിക്കുന്നുണ്ട്. യു പി ഇത്തരത്തിലൊരു കാര്യമായിട്ട് മുമ്പോട്ട് വന്നു. പിന്നീട് പാസഞ്ചർ വാഹനങ്ങൾക്ക് കൊടുക്കണ്ട, കൊമേഴ്ഷ്യൽ വാഹനങ്ങൾക്ക് മാത്രമാക്കി മാറ്റണം എന്നുള്ള രീതിയിലേക്ക് പോയി. പിന്നീട് അത് എവിടെയും എത്താത്തൊരു രീതിയിലേക്ക് കാര്യങ്ങൾ മാറി. ഈ ഇലക്ട്രിക് കാറിൻ്റെ കേസും അങ്ങനെ തന്നെയാണ് വരാൻ പോകുന്നത്. ഇപ്പോൾ അഞ്ച് ശതമാനം ടാക്സ് ആണ് കൊടുക്കുന്നത്, റോഡ് ടാക്സ്. എല്ലാവരും ഇലക്ട്രിക് കാർ വാങ്ങിച്ച് കഴിയുമ്പോഴത്തേക്കും ഇതിൻ്റെ ടാക്സ് അങ്ങോട്ട് കൂട്ടും. നമ്മളത് എന്താ പറയുന്നത്, ചുമ്മാ ഇരുന്ന് കാണാനേ നമുക്ക് പറ്റുകയുള്ളൂ. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പെട്രോൾ കാറുകൾ എന്ന് നിലനിൽക്കുന്ന ഒരു വിഭാഗം കാറുകളാണ്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇതിനെക്കുറിച്ച് ഒരുപാട് പറയണമെന്നുണ്ട്. വീഡിയോയുടെ ലെങ്ത് കൂടുന്നതുകൊണ്ട് നമ്മൾ ഇവിടെ കൊണ്ട് നിർത്തുന്നു. നിങ്ങളുടെ സ്നേഹത്തിന് ഒരുപാട് നന്ദി. നമസ്കാരം.